നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി.
ആറാം ക്ലാസ് മുതൽ ഇങ്ങനെ ഓരോ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പങ്കെടുത്തിട്ടുണ്ട് ഓരോ പരിപാടികൾക്ക്, ലളിതഗാനം അങ്ങനെ.
നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. നേരം കാനനശലഭത്തിൻ കണ്ടത്തിൽ വാസന്ത കാകളി നിറച്ചവൻ.
പാട്ട് തിരഞ്ഞെടുത്തതിന് ഭയങ്കര thanks ഉണ്ട്. നല്ല രസമായിട്ട് പാടും ചെയ്ത് ചേച്ചി.
നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. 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 കുന്നൻ കോഴി കുളക്കോഴി തത്തി തത്തിച്ചാടുന്നേ. നേരം പോയി ആ നേരത്തും കൊല്ലാ കൊല ചെയ്യണ്. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. അരമൂട് കരിക്കും തന്ന് കൊല്ലാ കൊല ചെയ്യണ്. അരതുണ്ട് കള്ളും തന്ന് കൊല്ലാ കൊല ചെയ്യണ്. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. ഏനവിടെ ചെന്നപ്പോൾ വീടില്ല കൂടില്ല. ഏനവിടെ ചെന്നേ പിന്നെ എട്ടാ പുര കെട്ടിച്ചേ. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. ഏനവിടെ ചെന്നേ പിന്നെ കുത്താക്കുളം കുത്തിച്ചേ. ഏനവിടെ ചെന്നേ പിന്നെ വെട്ടാക്കുളം വെട്ടിച്ചേ. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി.
ഓക്കെ, ചേച്ചിയുടെ പേരെന്താണ്?
വള്ളി ദൈവാന.
ഏ വള്ളി ദേവ വള്ളി ദേവാന അല്ലേ?
വള്ളി ദൈവാന. ദൈവാന. ഉം.
വള്ളി ദേവാന എന്നല്ലേ?
ദൈവാന.
ദൈവാന. ആ, ഒരു തമിഴ് പേരാണല്ലോ അല്ലേ?
ഉം.
ആ
ഒരു അമ്പലത്തിൽ ദൈവത്തിന്റെ പേര്.
ആ ശരി. ആ, നല്ല രസമുണ്ട് പേര്, ഒരു വെറൈറ്റി പേരാണ്.
ആ, കുഴപ്പമില്ലല്ലോ അല്ലേ? ആ ആ ശരി ശരി.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഞാനും ഭർത്താവും, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
പാട്ടൊക്കെ പാടുമോ? ചെറു ആദ്യം?
ഓ, ഞാൻ ആറാം ക്ലാസ് മുതൽ ഇങ്ങനെ ഓരോ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പങ്കെടുത്തിട്ടുണ്ട് ഓരോ പരിപാടികൾക്ക്.
ആ ആ ആ
ലളിതഗാനം, അങ്ങനെ ഈ സംഘഗാനം, അതുപോലെ തിരുവാതിരക്കളി, അതുപോലെ അങ്ങനെ ഒരുപാട് കുറേ പ്രോഗ്രാംസിനൊക്കെ പങ്കെടുത്തു.
ആ ആ പോകാറില്ല. ഹസ്ബൻഡൊക്കെ പാട്ട് പാടും?
ഹസ്ബൻഡ് പാടില്ല, അതൊരു കാറ്ററിങ് പണി അതായിരുന്നു.
അതെ അതെ. ആ, അത് നല്ല സപ്പോർട്ടിങ് അല്ലേ? പാട്ട് പാടാൻ പോകുമ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ, കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ല.
നന്നായി പാടി, നല്ല രസം. ഇത് എന്ത് പാട്ടാണത്?
ഇത് കൊയ്ത്ത് പാട്ടാണ്.
കൊയ്ത്തു പാട്ടാണല്ലേ?
ആ, നാടൻ പാട്ട് തന്നെയാണ്, പക്ഷെ കൊയ്ത്ത് പാട്ട്.
അത് അടിപൊളിയായിരുന്നു. ആ, നാടൻ പാട്ട് ടീമിൽ ഏതിലാണ് പോവാറ്?
ഇത് ഒരിക്കൽ ദൂരദർശനിൽ ഇതിൽ ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു മുമ്പ്.
ആ അതെ. എത്ര വർഷം മുന്നേ?
അത് കുറേ വർഷം, ഒരു പത്ത് ജനാർദ്ദൻ പുതുശ്ശേരി ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ, കുറേ. ആ, ദൂരദർശനിലുള്ള ആ സമയത്തല്ലേ? ആ ഹാ, ഈ പാട്ട് പാടിയിട്ടുണ്ടല്ലേ?
ആ ആ സമയത്ത് ആ അവൻ്റെ അവൻ്റെ കൂടെയാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്.
അതെ. ആ, അത് ശരി.
അതെ, ദൂരദർശനിൽ.
ആ ആ അത് ശരി. ഈ പാട്ട് ദൂരദർശനിൽ വന്നതാണല്ലേ? ആ, അത് ശരി.
ആ, ഒരു ദൂരദർശനിൽ വന്നിട്ട് ഓർമ്മയുണ്ട് അല്ലേ സാർക്ക്?
അതെ, അത് ശരി.
ഓർമ്മയുണ്ടോ?
ആ, ഓക്കെ.
ആ ശരി.
നന്നായി പാടിയിട്ട്, നല്ല രസമായിട്ട് പാടിയിട്ട്.
ആ, പിന്നെ
പിന്നെ ടീമിൽ ഏതെങ്കിലും പോകണ്ടോ? ഏതെങ്കിലും ട്രൂപ്പിൽ എന്തെങ്കിലും പോകണ്ടോ?
പിന്നെ ഒരു വർഷം ഒരു ഗ്രൂപ്പിൽ പോയിട്ടുണ്ട്, ഒറ്റപ്പാലം വള്ളുവനാട് കൃഷ്ണ കലാനിലയം.
ആ,
അതിൽ ഒരു വർഷം പോയിട്ടുണ്ട് ഞാൻ.
അത് ശരി. പാടി വേറെ ഒരു പാട്ടും കൂടി പാടാം.
പിന്നെ താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, അതിൽ താതാ നിൻ സംഗീത മധു പകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒതുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേൽക്കാൻ ദേവാ ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, അതിൽ താതാ നിൻ സംഗീത മധു പകരൂ. കാനനശാലഭത്തിൻ കണ്ടത്തിൽ വാസന്ത കാകളി നിറച്ചവൻ നീയല്ലോ. കാനനശാലഭത്തിൻ കണ്ടത്തിൽ വാസന്ത കാകളി നിറച്ചവൻ നീയല്ലോ. പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ ദേവാ. ദേവാ ദേവാ. താമര കുമ്പിളല്ലോ മമ ഹൃദയം, അതിൽ താതാ നിൻ സംഗീത മധു പകരൂ.
നന്നായിട്ട് പാടിയല്ലോ, നല്ല രസമായി പാടിയിട്ടാ. സിനിമാ ഗാനം നന്നായി പാടി.
Thank you, thank you.
ഞാൻ എവിടെയെങ്കിലൊക്കെ പോകുമെന്ന് വിചാരിച്ച് ഇഷ്ടപ്പെട്ട പാട്ടിനെ തിരഞ്ഞെടുത്തു.
ആ, ഒരു സുഖം. അതല്ലേ ഇഷ്ടപ്പെട്ട പാട്ടാണ്.
നല്ല പാട്ടാണ് കേട്ടോ.
ആ.
ഈ പാട്ട് തിരഞ്ഞെടുത്തതിന് ഭയങ്കര thanks ഉണ്ട്.
പിന്നെ ലൈ ഓ,
നല്ല രസമായിട്ട് പാടും ചെയ്ത് ചേച്ചിക്ക് പാ പാടാൻ പറ്റിയൊരു ശബ്ദം കൂടിയാണ്. മാത്രമല്ല, ഇപ്പം എന്തായാലും സന്തോഷം ഒന്നത്തെ എപ്പിസോഡ് വന്നതിലും പാട്ട് പാടിയല്ലോ.
Thanks.